വകമാറ്റിയൊന്നും ചെലവഴിക്കാൻ പറ്റില്ല.
കേന്ദ്രത്തെ ഇന്ന് മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞതും അത് തന്നെയാണ്. എനിക്ക് മനസ്സിലാകാത്ത മറ്റൊരു കാര്യം, റോഡ് വികസനത്തിന്റെ കാര്യം സംസ്ഥാനത്തിന്റെ മാത്രം നേട്ടമായിട്ട് മുഖ്യമന്ത്രി പറയുകയാണ്.
ഇപ്പൊ എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിക്ക് തന്നെ കേ- കേരള സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ ആ
ഒരു സെക്കൻഡ് Dr B Jayaraj, road വികസനം കേരളത്തിന്റെ നേട്ടമായിട്ടാണല്ലോ പറയുന്നത്, അതിൽ കേന്ദ്ര ഫണ്ടില്ലേ? കേന്ദ്രത്തെ അവിടെ കുറ്റപ്പെടുത്തുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും റോഡ് റോഡ് വികസനം നാഷണൽ ഹൈവേ ആണല്ലോ, അപ്പൊ കേന്ദ്രമാണല്ലോ പ്രധാനമായിട്ട് ചെയ്യുന്നത്. നമ്മൾ ചെയ്തത് എന്താണ്? ഒരിക്കലും നടക്കത്തില്ല എന്ന് പറഞ്ഞൊരു കാര്യത്തിന് ലാൻഡ് അക്വയർ ചെയ്ത് വൻ വില കൊടുത്ത് ലാൻഡ് അക്വയർ ചെയ്തിട്ട് കൈമാറിയത് കൊണ്ടാണ്. ഇത് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ഹൈവേ അതോറിറ്റിയുടെ ഓഫീസ് പൂട്ടിക്കെട്ടി പോയതല്ലേ? ഇവിടെ ഇത് ഒരിക്കലും നടപ്പിലാവില്ല എന്ന് പറഞ്ഞ ആളുകളല്ലേ? അവിടെ ഇത് നടത്തി കാണിച്ചതിനാണ് കേരള ഗവൺമെന്റിന്റെ പ്രസക്തി. അതുപോലുള്ള ഓരോരോ ഫ്ലാഗ്ഷിപ്പ് പദ്ധതികൾ, അതുപോലെ is of doing ബിസിനസിന്റെ കാര്യത്തിൽ, അതുപോലെയുള്ള നീതി ആയോഗിന്റെ പല പല കണക്കുകളുടെ അടിസ്ഥാനത്തിൽ അതെല്ലാം അതേപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. ആരോഗ്യരംഗത്ത് പ്രൈമറി ഹെൽത്ത് സെന്ററിൽ, എന്റെ വീടിനടുത്തുള്ള ഒരു പ്രൈമറി ഹെൽത്ത് സെന്ററിൽ പോയി നോക്കൂ, എത്ര മനോഹരമായിട്ടാണ്. മുമ്പ് ഒരു പ്രൈമറി ഹെൽത്ത് സെന്ററിൽ നമുക്ക് ചെന്ന് കയറാൻ പറ്റൂ. ഞാൻ ഈ അടുത്ത സമയത്ത് എന്റെ കണ്ണെന്ന് കാണിക്കാൻ വേണ്ടി തിരുവനന്തപുരത്ത് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോയി. ആദ്യമേ അവിടുന്ന് റഫറൽ മേടിച്ചിട്ടാണ് അങ്ങോട്ട് പോയത്. അതിനകത്തൊന്ന് ചെന്ന് കയറി നോക്കണം, ഹൈടെക് ഫെസിലിറ്റീസ് ആണ് എല്ലാം, സർക്കാരിന്റെ സ്ഥാപനമാണെന്ന് നമ്മൾ ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കണം. അങ്ങനെ സ്കൂളുകൾ സ്കൂളുകളിലുണ്ടായ മാറ്റങ്ങൾ, പാഠപുസ്തകങ്ങൾ നേരത്തെ വിതരണം നടത്തുന്ന കാര്യത്തിൽ മുമ്പ് അങ്ങനെയാണോ? ലീഗിന്റെ മന്ത്രിമാരിരുന്നപ്പം പാഠപുസ്തകങ്ങളെല്ലാം നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്താ പറയുന്ന പറയുന്ന ഒരു കാലമില്ലായിരുന്നോ? അബ്ദുൾ റബ്ബിന്റെ കാലത്ത് പാലാരിവട്ടം പോലുള്ള പാലങ്ങൾ ഇടിഞ്ഞു വീഴുന്ന കാലമില്ലായിരുന്നോ?
ഇത് ഇതേ കേരള ഇതേ ഇതേ കേരള ഇതേ കേരളത്തിലാണ് ഇതേ കേരളത്തിലാണ് സുഹൃത്തെ ഒരു കുട്ടി സ്കൂളിൽ പാമ്പ് കടിച്ചിട്ട് മരിച്ചത്.
ആ കാലത്തിൽ നിന്നാണ് ഈ മാറ്റം വന്നത്.
ക്ലാസ്സിലെ പൊത്തിൽ നിന്നും പാമ്പ് പുറത്തേക്ക് വന്നിട്ട് വയനാട് ഒരു കുട്ടി മരിച്ചത് ഇതേ ഈ ഈ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള സ്കൂളാണ്. സ്കൂള് പഞ്ചനക്ഷത്ര ഹോട്ടലാണെന്ന് കരുതിയിട്ട് ടൂറിസ്റ്റുകള് ടൂറിസ്റ്റുകൾ അല്ല, ആ ഇത് തന്നെയാണ് പ്രശ്നം.
അത് വീട്ടിലും ആളുകൾ പാമ്പ് കടിച്ച് മരിക്കാറുണ്ട്, സ്കൂളിൽ മാത്രമൊന്നുമല്ല വീടുകളിലും നടക്കാറുണ്ട്.
അല്ല, ഇത്തരത്തിലുള്ള ന്യായീകരണങ്ങൾ വികലമാണ് ഡോക്ടർ ബി ജയരാജ്.
ടൂറിസ്റ്റുകള്
ഇത്തരത്തിലുള്ള ന്യായീകരണങ്ങൾ
നിങ്ങൾ
വികലമാണ്, വളരെ വികലമാണ്.
വികലമാണെന്നേ പറയാൻ
എന്റെ
കണ്ണടച്ചിരുട്ടാക്കിയിട്ട്
പറ്റൂ.
അമ്മേ, എന്റെ അമ്മേ, അങ്ങൊരു അധ്യാപകനല്ലേ, അങ്ങ് കുറച്ചുകൂടെ ഒന്ന് സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയത്തിൽ കുറച്ചുകൂടെ
കാര്യമൊന്നുമില്ല. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
സംസാരിക്കും.
സെൻസിറ്റീവായി സംസാരിക്കും.
പാമ്പ് കടിച്ച് മരിച്ചതെന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട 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 സംഭവമാണ്, ഒറ്റപ്പെട്ട സംഭവമാണ് അത് പറയുന്നത്. വൈകാരികമായിട്ട് ഒരു കാര്യം കണ്ടെത്തിക്കൊണ്ട് പണ്ടൊരു സ്കൂളിൽ പാമ്പ് കടിച്ച് മരിച്ചില്ലേ എന്ന് പറയുന്നതിനെ പോലെ
അതാ പറഞ്ഞത്, പഞ്ചനക്ഷത്ര പഞ്ചനക്ഷത്ര ഹോട്ടലാണെന്ന് കരുതിയിട്ട് ടൂറിസ്റ്റുകള് സ്കൂളിലേക്ക്
അതിനുള്ള മറുപടി കൂടി പറയൂ.
അത് ഗേറ്റ്
കയറി ചെന്നപ്പോ
പഞ്ചനക്ഷത്ര ഹോട്ടലുകൾക്ക് സമാനമായ
ഗേറ്റ് ഗേറ്റ് തകർന്നു വീണ് പല സ്കൂളുകളിലും
തലയില്
സൗകര്യങ്ങൾ ഒരുക്കുമെന്ന്
മരിച്ചിട്ടുണ്ട്,
കോൺക്രീറ്റ് ഇടിഞ്ഞു വീണിട്ട് ചെറുതുരുത്തിയിലെ
പറഞ്ഞതാണ്.
മതിലിടിഞ്ഞു വീണ് കുട്ടികൾ മരിച്ചിട്ടുണ്ട്.
പന്ത്രണ്ട് കുട്ടികളെയാണ് ആസ്പത്രിയിൽ അഡ്മിറ്റ് ചെയ്തത്.
അതെല്ലാം എടുത്തിട്ട് ഇതെല്ലാം സർക്കാരിന്റെ തലയിൽ കൊണ്ട് കെട്ടിവെക്കാനാണോ കെട്ടിവെക്കാനാണോ?
പിന്നെ സർക്കാരല്ലാണ്ട് ഇതിന്റെ ഉത്തരവാദി ആരാണ്?
ആ ഒരു മാറ്റമാണെങ്കിൽ എം കെ ഹരിദാസ് ഒരു സ്കൂളിൽ പോയി നോക്ക്, ഒരു പബ്ലിക് ഹെൽത്ത് സെന്ററിൽ പോയി നോക്ക്, ഒരു സർക്കാർ സ്ഥാപനത്തിൽ കയറി നോക്കിയിട്ട് ഈ അഭിപ്രായം പറ.
അതൊ അതൊക്കെ തന്നെയാ പറഞ്ഞത്.
അല്ലാതെ എവിടെങ്കിലും ഒരു സ്ഥലത്ത് ഒരു ഒരു പ്രശ്നം നടന്നെന്ന് പറഞ്ഞാൽ അത് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു വലിയ വെള്ള ബോർഡുണ്ടെങ്കിൽ അതിനകത്ത് ഒരു കറുത്ത സ്പോട്ട് ഉണ്ടെങ്കിൽ ആ സ്പോട്ട് മാത്രം പർവ്വതീകരിച്ച് കാണിക്കുന്ന താങ്കളുടെയൊക്കെ ഉദ്ദേശം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് കൃത്യമായിട്ട് അറിയാൻ പറ്റും, വളരെ കൃത്യമായിട്ട് അറിയാൻ പറ്റും.
ഇവിടെ പി സി ജോർജ് ഭരിച്ചാൽ ഇതൊക്കെ ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഇതൊക്കെ പി സി ജോർജ് ഇവിടെ മുഖ്യമന്ത്രിയായിരുന്നാൽ ഇതൊക്കെ ചെയ്യാതിരിക്കാൻ പറ്റില്ല. രണ്ടായിരത്തി പതിനാറിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നികുതി വരുമാനം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത് ഇരട്ടിയാണ് നികുതി വരുമാനത്തിലെ.
രണ്ടായിരത്തി പതിനാറിൽ ഒന്നുമില്ല, താങ്കളൊന്നും പറയുന്നില്ല.
ഇതൊക്കെ പിന്നെ എന്ത് പുഴുങ്ങി തിന്നാനാ? ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്.
താങ്കൾ ആർക്കാണ് കുഴലൂത്ത് നടത്തുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് നമുക്കറിയാം.
ആർക്ക് താങ്കൾ തുറന്ന് പറയണം മിസ്റ്റർ, താങ്കൾ തുറന്ന് പറയണം.
ഇതുപോലെ ഒരു വെളുത്ത പേപ്പറിൽ ഒരു കറുത്ത കുത്ത് കണ്ടു കഴിഞ്ഞാൽ ആ കറുത്ത കുത്തിനെ പർവ്വതീകരിച്ച് കാണിക്കുകയാണ് താങ്കളെ പോലുള്ള ദോഷൈക ദൃക്കുകൾ.
ഞാൻ ആർക്ക് കുഴലൂത്ത് നടത്തിയാല് താങ്കൾക്ക് എന്താ? താങ്കൾ സ്ഥാനമാ
ദോഷൈക ദൃക്കുകൾ എന്ന് തന്നെ കൃത്യമായിട്ട് പറയേണ്ടി വരും.
താങ്കൾ താങ്കളെ പോലുള്ളവർക്ക് സ്ഥാനമാനങ്ങൾ വേണം.
താങ്കളെ പോലുള്ള ദോഷൈക ദൃക്കുകൾ കാണിക്കുന്നത് അത്തരം കാര്യങ്ങളാണ്.
ആ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ട് സ്തുതി പാടുകയാണ്. എം കെ ഹരിദാസിന് ഈ അറുപത്തഞ്ച് വയസ്സിൽ ഒരു സ്ഥാനമാനവും വേണ്ട.
ബഹുഭൂരിപക്ഷമുള്ള നേട്ടങ്ങൾ കാണാതെ ന്യൂനപക്ഷം മാത്രം കാണുന്നതുകൊണ്ട് സ്ഥാനമാനത്തിന് താങ്കളാണ് സ്ഥാനമാനത്തിന് വേണ്ടി നടക്കുന്നത്. താങ്കളാണോ സ്ഥാനമാനത്തിന് വേണ്ടി നടക്കുന്നത്?
അല്ല പിന്നെ താങ്കൾ എന്ത് എത്ര ബാലിശമായിട്ടാ വീട്ടിൽ പാമ്പ് കടിച്ചിട്ട് ആൾക്കാർ മരിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നത്.
വേറെ ആരുമല്ല. താങ്കൾക്ക് എന്തെങ്കിലും ചാനൽ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി പത്ത് മുഖ്യമന്ത്രിയെ പത്ത് ചീത്ത വിളിച്ചാൽ താങ്കളുടെ സ്വന്തം
ഒരു സ്കൂൾ കുട്ടി മരിച്ചിട്ടുള്ള ഒരു സംഭവം പറഞ്ഞപ്പോ.